മുതിരേരി ശിവക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയൂർ കൊട്ടിയൂരേക്കുള്ള വാൾവരവ് കേരള ചരിത്രത്തിലെ തന്നെ പ്രശസ്തമായൊരു സംഭവമാണ്. ശ്രീ മുതിരേരി ശിവക്ഷേത്രം ഒരു മനുഷ്യമഹാ സമുദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നാടിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന മുഴുവൻ സജ്ജനങ്ങൾക്കും ക്ഷേത്ര സന്നിധിയിലെ അന്നപൂർണേശ്വരി ഹാളിൽ വിഭവസമൃദ്ധമായ അന്നദാനം നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അന്നപൂർണേശ്വരി ഹാളിലെത്തി അന്നദാന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ക്ഷേത്ര സന്നിധിയിൽ ശുദ്ധിക്രിയകൾ എന്ന ചടങ്ങ് നടക്കുവാനുണ്ട്. അപ്പോൾ ക്ഷേത്ര സന്നിധിയിലെ അന്നപൂർണേശ്വരി ഹാളിലെ അന്നദാനം നിർത്തിവെക്കേണ്ടതുണ്ട്. ആകയാൽ എത്രയും പെട്ടെന്ന് തന്നെ ഭക്തജനങ്ങൾ അന്നപൂർണേശ്വരി ഹാളിലെത്തി അന്നദാന ചടങ്ങിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ അന്നദാനത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾ നിങ്ങൾ കഴിച്ച ഗ്ലാസുകളും പ്ലേറ്റുകളും അതാത് സ്ഥാനങ്ങളിൽ തന്നെ വെക്കുക. വേസ്റ്റ് കൊട്ടയിൽ ഇടരുതെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഇന്ന് മൂന്ന് മണിയോടുകൂടി ശ്രീ മൂഴിയോട്ടില്ലം സുരേഷ് നമ്പൂതിരിപ്പാട് അവർകൾ ഓടിയും നടന്നുമായി വാളുമായി കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലേക്ക് പുറപ്പെടും. തുടർന്ന് മുതിരേരിക്കാവിലെ ഏറ്റവും സവിശേഷമായ ഒരു ചടങ്ങാണ് ചക്കപ്പഴ പ്രസാദ വിതരണം. തുടർന്ന് ക്ഷേത്രനട മുള്ളു വെച്ചടയ്ക്കൽ എന്ന ഒരു ചടങ്ങുമുണ്ട്. ഈ ചടങ്ങ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കഴിയുന്നത് വരെ മാത്രം.
പീച്ചങ്കോട് സ്വദേശിയായ പ്രവീൺ എന്നൊരു ഭക്തൻ സന്നിധിയിലെത്തി നൂറ്റിയൊന്ന് രൂപ സംഭാവന അർപ്പിച്ചിട്ടുണ്ട്. ദേവി ദേവന്മാരെ അനുഗ്രഹം നൽകണേന്ന് നടയിൽ പ്രാർത്ഥിക്കുകയാണ്. പീച്ചങ്കോട് സ്വദേശിയായ പ്രവീൺ എന്നൊരു ഭക്തൻ സന്നിധിയിലെത്തി നൂറ്റിയൊന്ന് രൂപ സംഭാവന അർപ്പിച്ചിട്ടുണ്ട്. ദേവി ദേവന്മാരെ അനുഗ്രഹം നൽകണേന്ന് നടയിൽ പ്രാർത്ഥിക്കുകയാണ്.
ഓം ശ്രീ വീരഭദ്രായ നമഃ ശിവായ. ഓം ശ്രീ വീരഭദ്രായ നമഃ ശിവായ.
പ്രിയ സജ്ജനങ്ങളെ, ആഘോഷ കമ്മിറ്റി തയ്യാറാക്കിയ കൂപ്പണിന്റെ നറുക്കെടുപ്പ് വാള് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് പുറപ്പെട്ടതിന് ശേഷം മാത്രമേ ഉണ്ടാകൂ എന്ന് അറിയിക്കുകയാണ്. സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് വാള് പുറപ്പെട്ടതിന് ശേഷം മാത്രമേ ഉണ്ടാകൂ എന്ന് അറിയിക്കുന്നു. പ്രിയ സജ്ജനങ്ങളെ, വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ശ്രീകോവിലിന്റെ മുന്നിൽ നിന്നും ആളുകൾ മാറി നിൽക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയ സജ്ജനങ്ങളെ, ദയവായിട്ട് നിങ്ങൾ നടപ്പന്തലിൽ നിന്ന് മാറി നിൽക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഹരി ഗോവിന്ദ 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 ഹരി
തുളസിയായിട്ട് പോകുന്നുണ്ട്.
ഏ ആ അതവിടെ മൂടി വെക്കാനാ.
തുളസിയായിട്ട് അതാ പോകുന്നു. മൂടി വെക്കാനുള്ള വാളെടുത്ത് കഴിയുമ്പോ അല്ലേ?
ഉം. പണ്ട് മൂന്ന് വാരം വെക്കുമായിരുന്നു.
ആദ്യം അമ്പലത്തിന്റെ അപ്പുറത്തൊരു തറയിലായിരുന്നു വാളിരുന്നത്.
ആ തറയുള്ളിടത്താ അമ്പലം പണിതേക്കണേ.
അം- അതെയോ?
ആ ആ തറ കളഞ്ഞിട്ടില്ല.
ആ, അതല്ലേ ഞാൻ വിചാരിച്ചത്. ആ ആ ആ
ആ അതൊന്ന് മിതി പുതുക്കി റെഡിയാക്കി വെച്ച് അതിന് മുകളിലാണ് പണി. അതവിടുന്ന് മാറ്റാൻ പറ്റില്ല.
ആ അതാ ഞാൻ പറഞ്ഞ, അതാ ഇതിൻ്റെ അകത്ത് വാള് സൂക്ഷിക്കുന്നത്.
ആ ആ വാള് വന്ന് കുത്തി വീണ സ്ഥലം ആ വാളെങ്ങനെ ഇരുന്നോ അതേപോലെ തന്നെ ഇപ്പോൾ ഇരിക്കുന്നത്.
ആ അല്ല, അതാ ഞാനിങ്ങനെ സംശയം പറഞ്ഞു, ഇതിൻ്റെ അകത്തല്ല വാളുണ്ടായിരുന്നേ.
ആ ആ ആ ഇത് ഇത് അവരുടെ ഊട്ടുപുരയാണ്.
ആ, വാളറാന്ന് വെച്ച് പറഞ്ഞേക്കണേ എന്നാ പിന്നെ വാളറാന്ന് വെച്ച് എഴുതി വെച്ചേക്കണേ ഈ ഈ കെട്ടിടത്തില്.
ഏ എവിടെ പേരിട്ടതായിരിക്കും. വാളപ്പുറത്താണല്ലോ.
ഏ ആ, ഇപ്പൊ എല്ലാം മാ അതാ ഞാനിങ്ങനെ പറഞ്ഞ. അന്ന് അന്ന് വേറെ അമ്പലമൊന്നുമില്ല, വേറെ പ്രതിഷ്ഠയൊന്നുമില്ല, ഈ വാള് മാത്രം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഒന്നും ഒന്നുമില്ല. ഒരു ശിവലിംഗോ ഒരു അത് ലേശം ചെരിഞ്ഞിട്ടും അത് നേരെയായിരുന്നു.
ആ, ഒരു ശിവലിംഗവും. ആ ആ
അതെങ്ങനെയോ ചെരിഞ്ഞു പോയതാ.
ആ
അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു കമ്പിയിൽ തൂക്കിയിട്ടിട്ടുണ്ടാവും വാള്.
ആ പൂജാരി കുളിച്ചു വന്നില്ലല്ലോ.
കുളിച്ചു വന്നു.
വന്നോ?
എന്നിട്ടാ ഇതൊക്കെ ചെയ്യുന്ന.
ആ, അതെയോ?
ആ അതൊക്കെ അതിലെ പോയിട്ട് വന്നു.
അതാ പോന്നു അല്ലേ? ആ അവിടെ ഒരാള് ആ വരും, വരാറായി.
അതിലെ വരുന്നുണ്ട്, വരാറായി.
ഇങ്ങോട്ട് കയറുന്ന പൊന്നു നോക്കിയോ? അതാ പോണു, അതാ പോണു, അതാ കുഞ്ഞാറ്റെ, അതാ അവിടെ നോക്കിയ ഒരാള് വാളും പിടിച്ച് അതാ. ആ പ്രദക്ഷിണം വെക്കുക. അതാ പ്രദക്ഷിണം, അതാ വരുന്നു.
ഇനിയിപ്പോൾ ഇത് രണ്ട് വരം പോയി, ഇനി ഒരു വരവും കൂടെ ഉണ്ട്.
ഇതായിട്ട് വലമല്ലേ?
ആ ആ രണ്ടാമത്തെയാ. നേരത്തെ ഒന്ന് വന്നു പോയില്ലേ?
ഒന്ന് പോയോ?
ആ
അതെയോ? ഇതാ പിന്നെ വരുന്നുണ്ട്, പൊക്കി പിടിച്ചാ വരുന്നുണ്ട്. അതാ അതാ പോ പോവുക പോവുക, അതാ പോണു, അതാ പോണു.
അതുകൊണ്ട് പരിപാടി ആ ശബ്ദം കേൾപ്പിച്ചതോട് കൂടിയിട്ട്.
ഉം.